ഇത് വളരെ പ്രധാനപ്പെട്ട പള്ളിയാണ്.
പുത്തരിക്കാട് ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
പുത്തരിക്കാട് ജുമാ മസ്ജിദ്.
എന്താ അതിന്റെ പ്രത്യേകത?
ഇത് പ്രത്യേകത, ഇത് കേരളത്തിലെ രണ്ടാമത്തെ പള്ളി എന്നറിയപ്പെടുന്നത്.
കേരളത്തിലെ രണ്ടാമത്തെ പള്ളി
രണ്ടാമത്തെ പള്ളി. അത് സഹാബൊക്കെ അടങ്ങിയിട്ടുണ്ട്.
അടങ്ങിയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇത് മട്ടാഞ്ചേരിയിലാണുള്ളത്, കൊച്ചി മട്ടാഞ്ചേരി.
ഇവിടെ വളരെയധികം ആളുകൾ ചരിത്രാന്വേഷികളൊക്കെ വന്ന് അന്വേഷിച്ച് പോകാറൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് എറണാകുളം മട്ടാഞ്ചേരി ഹാർബർ തൊട്ടടുത്ത് തന്നെയാണ്. ഹാർബറിൻ്റെ ഈ പള്ളിയുടെ ഒരേ കവാടം തന്നെയാണ്.
അതല്ലേ. ഇത് ഈ സ്ഥലത്തിന് എന്താ പറയാ?
ഇത് മട്ടാഞ്ചേരി ഹാർബർ ഹാർബറാണ്.
മട്ടാഞ്ചേരി ഹാർബർ.
മട്ടാഞ്ചേരി ഹാർബറിൻ്റെ ഉള്ളിലാണ് ഈ പള്ളിയുള്ളത്.
ഇതാണ് ഈ പറഞ്ഞ പള്ളി, ഒരു ജുമാ മസ്ജിദ്, പഴയ പള്ളി. അതായത് ചേരമാൻ മസ്ജിദ് കഴിഞ്ഞാൽ, കൊടുങ്ങല്ലൂരുള്ള ചേരമാൻ മസ്ജിദ് കഴിഞ്ഞാൽ രണ്ടാമത്തെ പള്ളിയാണെന്നാണ് പറയുന്നത്. ഇവിടെ സ്വഹാബികളുടെ മക്ബറ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നോക്കി നോക്കാം. എത്ര സഹാബാക്കളുടെ മക്ബറ ഉണ്ട്?
നാല് പേര്.
4 പേരുണ്ട്.
ഇത് കൊച്ചിയിലെ തോപ്പുംപടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഒരു ഹാർബറുണ്ട്. ഹാർബറിൻ്റെ തൊട്ടടുത്ത് harbor palli എന്നൊക്കെ ഇതറിയപ്പെടും. പുത്തരിക്കാട് ജുമാ മസ്ജിദാണ്. ഇവിടെ 4 സഹാബികൾ അടങ്ങിയിട്ടുള്ള ഒരു പള്ളിയാണ്.
ഇതാണ് സ്വഹാബാക്കളുടെ ഖബർ എന്ന് പറയപ്പെടുന്ന സ്ഥലം എന്ന് തോന്നുന്നുണ്ട്. ഞാനിത് ചോദിച്ചറിയാൻ പറ്റിയ ആളുകളൊന്നും ഇവിടെ കണ്ടില്ല. ഇവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അബ്ദുള്ള ഇബ്നു ഹാത്തിം, ഉമൈർ ഇബ്നു ഹാത്തിം, പിന്നെ മുഹമ്മദ് ഇബ്നു ഉമൈർ റിക്കാബ്, റിഫാ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു. ഇത്തരം പേരുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. malayalam ത്തിലുണ്ട്, അറബിയിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും. ഇവിടെ പുത്തരിക്കാട് ജുമാ മസ്ജിദിൻ്റെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തുമായി അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ എന്നും പറഞ്ഞിട്ട് പേര് 4 പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കാഴ്ചയിലൊരു 4 ഖബറുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു 3 ഖബറുള്ളൊരു ഇത് തോന്നുന്നുണ്ട് ഇവിടെ. ഇനി വേറെ ഖബർ അപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. യാസീൻ എഴുതി തൂക്കിയിട്ടുണ്ട്. ഒരു അസമയം ആയതുകൊണ്ട് പള്ളിയിൽ ആരുമില്ല, ആരെയും കാണുന്നില്ല. ഒരു നല്ല വിശാലമായിട്ട് അങ്കണമുള്ളൊരു നല്ലൊരു പള്ളി, നല്ല രസമുണ്ട്. ഒരു പഴയൊരു രീതിയിലുള്ളൊരു പള്ളി. ഇവിടെ അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോണിൻ്റെ ആളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അൽ ഹജ്ജ് സയ്യിദ് ഉമർ ബാഖഫി തങ്ങൾ. പിന്നെ ഇവിടെ റസൂലിൻ്റെ ഖുത്ബത്തുൽ വിദാ അതിൻ്റെ ഒരു ചെറിയ രൂപം എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയൊരു കോമ്പൗണ്ടുള്ള ഒരു പള്ളി, ഒരു പഴയകാല പള്ളി.
കേരളത്തിലെ രണ്ടാമത്തെ പള്ളിയായിട്ടാണ് ഇതറിയപ്പെടുന്നത്. ഇത് വളരെയധികം ആളുകൾ, തീർത്ഥാടകർ ഇവിടെ വരുന്ന ഒരു പള്ളിയാണ്. ഈ പള്ളിക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. പിന്നെ ഇത് പണ്ട് കാലങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ ഉറൂസും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ഉറൂസും കാര്യങ്ങളൊന്നും നടക്കാറില്ലെങ്കിൽ പോലും ഇവിടെ കൂടുതൽ ആളുകൾ പല ദിക്കുകളിൽ നിന്നും ചരിത്രാന്വേഷികളൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു പള്ളിയാണ്.